Hello Hope telecast മുഖാന്തരം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഞങ്ങളെല്ലാ സഹോദരി സഹോദരന്മാർക്കും സ്നേഹിതന്മാർക്കും ഞങ്ങളുടെ സ്നേഹ വന്ദനം പ്രാരംഭമായിട്ട് അറിയിക്കുകയാണ്. ഇന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നതായിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞത് പറയുന്നത് ഒഴിഞ്ഞ കല്ലറയുടെ വിജയഘോഷം എന്നുള്ളതാണ്. The victory of an open tomb. നമുക്കറിയാം, കല്ലറകൾ ഒരിക്കലും സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ സമാധാനം നൽകുന്ന ഒരു കാര്യമല്ല. ഞാൻ അങ്കമാലി സ്വദേശിയാണ്. അങ്കമാലിയിൽ വളരെ പ്രശസ്തമായിരിക്കുന്ന ഏഴ് കല്ലറകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂൺ മാസം പതിമൂന്നാം തീയതി വിമോചന സമരം എന്ന പേരിലുള്ളതായിരിക്കുന്ന ഒരു പ്രത്യേകമായിരിക്കുന്ന സമരം അന്നുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെതിരായിട്ട് നടന്ന മുഖാന്തരം നടന്ന വെടിവയ്പിൽ ഏഴുപേർ രക്തസാക്ഷികളായിട്ട് തീരുകയുണ്ടായി. ആ രക്തസാക്ഷികളായി തീർന്നവരായിരിക്കുന്ന ഓർമ്മയ്ക്ക് വേണ്ടി ഇന്നും ആ കല്ലറ വളരെ ചരിത്ര പ്രാധാന്യമുള്ളതായിട്ട് അവിടെയുമുണ്ട്. ഏത് കല്ലറകളെടുത്ത് നോക്കിയാലും അതെല്ലാം സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും നിരാശയുടെയും കണ്ണുനീരിന്റെയും കഥകൾ മാത്രം പറയുന്നതായിരിക്കുന്ന കല്ലറകളാണ്. എന്നാൽ ഇന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത് ഒരു വിജയഘോഷം നൽകുന്ന ഒരു ഒഴിഞ്ഞ കല്ലറയെക്കുറിച്ചാണ്. ഇങ്ങനെ ഒരു കല്ലറ ഒരിക്കൽ ഒരു സ്ഥലത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇത് രണ്ട് എന്ന് പറയുന്നത്, ഒന്ന്, ഉത്തരം പറയുവാൻ വിസമ്മതിക്കപ്പെട്ടതായിരിക്കുന്ന ഒരു ചോദ്യവും എഴുതപ്പെടുവാൻ വിസമ്മതിക്കപ്പെട്ടതായിരിക്കുന്ന ഒരു പുസ്തകത്തെയും കുറിച്ചാണ്. ആദ്യമായിട്ട് വിസമ്മതിച്ചതായിരിക്കുന്ന അല്ലെങ്കിൽ ഉത്തരം പറയാൻ വിസമ്മതിച്ചതായിരിക്കുന്ന ചോദ്യം ഏത് എന്ന് ഞാൻ പറയാം. വളരെ പ്രശസ്തനായിരിക്കുന്ന ഡോക്ടർ വില്യം ആ, റാംസിയോട് ഒരിക്കലും പത്രപ്രവർത്തകർ അടുത്തു വന്ന് അനവധിയായിരിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു. അതിനുശേഷം ഒടുവിലായിട്ട് താൻ വരുന്ന സമയത്ത് ഇപ്രകാരം ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ചോദിച്ച ചോദ്യം ഇതാണ്: ഇപ്പോൾ താങ്കളുടെ മുൻപാകെ യേശു ക്രിസ്തുവിന്റെ അസ്ഥികൾ കൊണ്ടുവന്നാൽ താങ്കളുടെ വിശ്വാസം എന്തായിത്തീരും? ആ ഡോക്ടർ വില്യം റാംസെ പറഞ്ഞു, "I refuse to answer." ഞാൻ ഉത്തരം പറയുവാനായിട്ട് വിസമ്മതിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പത്രപ്രവർത്തകൻ ഒരിക്കൽ കൂടെ പറഞ്ഞു, ഞാൻ ചോദിച്ച ചോദ്യം താങ്കൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ചോദിച്ചത് ചോദിച്ചത് ഇങ്ങനെയാണ്: യേശു ക്രിസ്തുവിന്റെ അസ്ഥികൾ നിങ്ങൾ മുൻപാകെ കൊണ്ടുവന്നാൽ, ഇഫ് എന്ന പദമാണ് ഞാൻ ഉപയോഗിച്ചത് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, "Still I refuse to answer." അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ അതിന് ഉത്തരം പറയാൻ വിസമ്മതിച്ചത് എന്ന്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഭൂമുഖത്തെ എവിടെ തപ്പിയാലും നിങ്ങൾക്ക് ഒരിക്കലും ഒരു യേശു ക്രിസ്തുവിന്റെ ഒരു അസ്ഥിയുടെ ഒരു കഷ്ണം പോലും കണ്ടെത്തുവാൻ കഴിയുകയില്ല. കാരണം അവർ ഉയർത്തെഴുന്നേറ്റവനായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. രണ്ടാമതായിട്ട് എഴുതുവാൻ വിസമ്മതിക്കപ്പെട്ട ഗ്രന്ഥത്തെക്കുറിച്ച് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അത് എഴുതിയത് മറ്റാരുമല്ല, ഫ്രാങ്ക് മോറിസൺ എന്നുള്ളായിരിക്കുന്ന ബ്രിട്ടീഷ് പത്രപ്രവർത്തകനാണ്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ.
ഇല്ല എന്ന് അടിയുറച്ച് വിശ്വാസത്തിലായിരുന്ന അദ്ദേഹം ആ കാര്യം ലോകത്തെ ബോധ്യപ്പെടുത്തുവാനായിട്ട്, തെളിവുകൾ ശേഖരിക്കുവാനായിട്ട്, കാര്യ കാരണ സഹിതം അത് തെളിയിക്കുവാനായിട്ട് താൻ ശ്രമിക്കുകയാണ്. ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ താൻ തന്റേതായിരിക്കുന്ന സ്വതസിദ്ധമായിരുന്ന ശൈലിയിൽ സ്വയമായ ഒരു ഗവേഷണത്തിന് വേണ്ടി ഈ ചരിത്ര നാടുകൾ താൻ സന്ദർശിക്കുകയുണ്ടായി. അങ്ങനെ ചെന്ന് നിരവധി തെളിവുകൾ തെളിവുകൾ ശേഖരിച്ച് മാസങ്ങൾ നീണ്ടുന്ന അധ്വാനത്തിന് ശേഷം ഭവനത്തിലേക്ക് വളരെ നിരാശനായി താൻ മടങ്ങിയെത്തി. മനുഷ്യൻ തന്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ച പുസ്തകം എന്നെ കൊണ്ട് എഴുതുവാൻ കഴിയുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഭാര്യ പറഞ്ഞു, വിഷമിക്കേണ്ട, ഏതായാലും കുറെ തെളിവുകൾ താങ്കളുടെ കയ്യിലുണ്ടല്ലോ, ആ തെളിവുകൾ വെച്ചുകൊണ്ട് താങ്കൾ പുസ്തകം എഴുതുക എന്ന് പറഞ്ഞു. അത് എഴുതുവാനായിട്ട് തുടങ്ങി. അദ്ദേഹം എഴുതായിരിക്കുന്ന തുടക്കം ഇങ്ങനെയാണ്: The book that refused to be written. എഴുതുവാൻ വിസമ്മതിക്കപ്പെട്ടതായിരിക്കുന്ന വിസമ്മതിച്ച ഒരു പുസ്തകം എന്ന് പറഞ്ഞുകൊണ്ടാണ് താൻ ഇത് എഴുതുന്നത്. ആ പുസ്തകം എഴുതുന്ന സമയത്ത് കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റെന്ന് സംയുക്തം തെളിയിക്കുന്നതായിരിക്കുന്ന ഒരു പുസ്തകമായിട്ട് അത് രൂപപ്പെടുത്തുകയാണ് ഉണ്ടായത്. പ്രിയമുള്ളവരെ, ലോകത്തിലായിരിക്കുന്ന ആരെല്ലാം യേശു ക്രിസ്തു പുനരുത്ഥാനം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുവാനായിട്ടും അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ടോ അവരെല്ലാവരും അമ്പേ പരാജയപ്പെട്ട ചരിത്രം മാത്രമേ ലോകത്തിൽ കാണുവാൻ കഴിയുള്ളൂ. കാരണം യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ രക്ഷിതാവാണ്. നമുക്കറിയാം, വേദപുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം എന്ന് പറയുന്നതാണ് പുനരുത്ഥാന അധ്യായം എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ളത്. നമുക്കറിയാം, അനേക അധ്യായങ്ങൾ പല നിലകളിൽ പല വിഷയത്തിനു വേണ്ടി മാത്രമായിട്ട് വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം സ്നേഹത്തിന്റെ അധ്യായമാണ്. എബ്രായർ പതിനൊന്ന് വരുമ്പോൾ അത് വിശ്വാസത്തിന്റെ ഒരു അധ്യായമാണ്. യെശയ്യാവ് അമ്പത്തിമൂന്ന്, സങ്കീർത്തനം ഇരുപത്തിരണ്ടൊക്കെയും കഷ്ടാനുഭവങ്ങൾ വിവരിക്കുന്ന അധ്യായങ്ങളാണ്. അങ്ങനെ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് എന്ന് പറയുന്നത് പുനരുത്ഥാനത്തെക്കുറിച്ച് സവി സവിസ്തരം വിസ്തരിക്കുന്ന ഒരു പുസ്തകമായിട്ടാണ് അതിരിക്കുന്നത്. ആ പുസ്തകം പൗലോസ് എഴുതുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, കൊരിന്ത് എന്ന പട്ടണത്തിൽ വിശ്വാസികളുടെ പുനരുത്ഥാനത്തെ വിശ്വസിക്കാത്ത അനേകരുണ്ടായിരുന്നു. യേശുവിന്റെ പുനരുത്ഥാനത്തെ വിശ്വസിച്ചിരുന്നു, എന്നാൽ വിശ്വാസികൾ പുനരുത്ഥാനം ചെയ്യുകയില്ല എന്നുള്ള അളവിൽ ചിന്തിക്കുകയും ആ നിലയിൽ പഠിപ്പിക്കുകയും ചെയ്തേക്കുന്ന അനേകരുണ്ടായിരുന്നു. മാത്രമല്ല, ആ സമയങ്ങളിൽ തന്നെയാണ് നോസ്റ്റിക് ചിന്താഗതികളായിരിക്കുന്ന ആളുകളായിരിക്കുന്ന ജ്ഞാനവാദികൾ, അവരും പുനരുത്ഥാനത്തെ വിശ്വസിച്ച കൂട്ടം ആളുകളായിരുന്നില്ല. അതുപോലെ എപ്പിക്യൂരുണ്ടായിരുന്നു, അവർ ഭൗതികവാദികളായിരുന്നു, അവരും പുനരുത്ഥാനത്തെ വിശ്വസിച്ചവരല്ല. നമുക്കറിയാം, സദൂക്യർ പുനരുത്ഥാനത്തെ വിശ്വസിക്കാത്തവരാണ്. അങ്ങനെ പുനരുത്ഥാനത്തെ വിശ്വസിക്കാതായിരിക്കുന്ന നിരവധി ആളുകൾ അക്കാലങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ച പുനരുത്ഥാനം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് പൗലോസ് ആ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ അത് വിശദീകരിച്ച് പോവുകയാണ്. അതിൽ താൻ എഴുതിയാക്കുന്ന ചില വാക്കുകൾ ഞാൻ പ്രാരംഭമായിട്ട് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിന്റെ മൂന്ന് നാല് വാക്യങ്ങൾ എങ്ങനെയാണ്? ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞ് വളരെ അസന്നിഗ്ധമായി താൻ ആ കാര്യങ്ങൾ തെളിയിച്ചതിനു ശേഷം താഴോട്ട് ചില കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ തിരുവെഴുത്തിൻ പ്രകാരം യേശു അടക്കപ്പെട്ടു, ഈ തിരുവെഴുത്തിൻ താൻ പ്രകാരം ക്രൂശിക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് വ്യക്തമായി താനോട് രേഖപ്പെടുത്തുകയാണ്. അതിനുശേഷം പിന്നെ താൻ എഴുതി വരുമ്പോൾ പതിനഞ്ച് മുതൽ വായിക്കുന്ന വാക്യങ്ങളിലേക്ക്, പഞ്ചിന്റെ പതിനാല് മുതൽ വായിക്കുന്ന വാക്യങ്ങൾ വളരെ ശ്രദ്ധേയമായിരിക്കുന്ന വാക്യമാണ്. ഞാനത് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ, താൻ പറയാൻ ആഗ്രഹിക്കുന്നത് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ എന്തെല്ലാം സംഭവിക്കുമായിരുന്നില്ലെങ്കിൽ എന്തെല്ലാം നഷ്ടമുണ്ടാകും എന്നാണ് താൻ പറഞ്ഞു വരുന്നത്. താൻ പറയുന്നത് എങ്ങനെയാണ്? ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. മരിച്ചവർ ഉയർക്കുന്നില്ല എന്ന് വരികിൽ ദൈവം ഉയർപ്പിച്ചിട്ടില്ലാത്ത ക്രിസ്തുവിനെ അവൻ ഉയർപ്പിച്ചു എന്ന് ദൈവത്തിന് വിരോധമായി സാക്ഷ്യം പറയുകയാൽ ഞങ്ങൾ ദൈവത്തിന്റെ കള്ള സാക്ഷികൾ എന്ന് വരും. വാക്യം പതിനാറ്, മരിച്ചവർ ഉയർക്കുന്നില്ല എങ്കിൽ ക്രിസ്തുവും ഉയർത്തിട്ടില്ല. പതിനേഴ്, ക്രിസ്തു ഉയർത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമത്രേ, നിങ്ങൾ ഇന്നും നിങ്ങളുടെ പാപങ്ങളിൽ ഇരിക്കുന്നു. പതിനെട്ടാം വാക്യം ഇങ്ങനെയാണ്, ക്രിസ്തുവിൽ നിദ്ര കൊണ്ടവരും നശിച്ചുപോയി. നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തു പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. എന്നാൽ ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഇരിക്കുന്നു. പിന്നീട് താൻ ഇരുപത്തിരണ്ടാം ഇരുപത്തിയൊന്നാം ഇരുപത്തി ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തു എല്ലാവരും ജീവിക്കപ്പെടും, ഓരോരുത്തരും താൻ തന്റെ നിലയിലത്രേ. ആദ്യ ഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ, പിന്നെ അവസാനം. നോക്കുക, വളരെ വ്യക്തമായിട്ട് അപ്പോസ്തലനായ പൗലോസ് അക്കമിട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറയുകയാണ്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ല എന്ന് വരികിൽ താൻ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, അവന്റെ പ്രസംഗം വ്യർത്ഥമാണ്. യേശു ഉയർത്തു രക്ഷിതാവാണെന്ന് പ്രസംഗിക്കുന്നുണ്ട്, യാതൊരു പ്രയോജനവുമില്ല. രണ്ട്, തന്റെ വിശ്വാസം വ്യർത്ഥമാണ്. താൻ വിശ്വസിക്കുന്നത് ഈ രക്ഷിക്കപ്പെട്ടവനാ അല്ലെങ്കിൽ ക്രൂശിക്കപ്പെട്ടവനായിരിക്കുന്ന ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ക്രിസ്തുവിലാണ്. മൂന്ന്, തന്റേതായിരിക്കുന്ന പ്രത്യാശ വ്യർത്ഥമാണ്. കാരണം മരണശേഷം ഉയർത്തുന്നില്ല എങ്കിൽ മരണശേഷം യാതൊരു പ്രതീക്ഷയ്ക്കും സ്ഥാനമില്ല. മാത്രമല്ല, അവർ കള്ളസാക്ഷികളെന്ന് വരികയാണ്. കാരണം അവർ പറയുകയും ചെയ്യുകയും കണ്ടു എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്ന കാര്യങ്ങളെല്ലാം കള്ളം എന്ന് പറയുകയാണ്. മാത്രമല്ല, പിന്നീട് താൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ ഇരിക്കുന്നു, അഥവാ രക്ഷ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ളത് വിശ്വാസത്തെയും രക്ഷയെയും പ്രത്യാശയെയും ബാധിക്കുന്ന അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യമാണ് എന്ന് നാം പ്രാരംഭമായിട്ട് മനസ്സിലാക്കിക്കേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, ലോകമെമ്പാടും ഈസ്റ്റർ എന്ന് ആഘോഷിക്കുന്ന ദിവസമാണ്. വിശേഷാൽ യേശുവിന്റെ ഉത്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്: യേശുവിന്റെ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് പ്രത്യാശയില്ല, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്, നിങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്. അർത്ഥാൽ യാതൊരു വിധത്തിലുള്ള പ്രതീക്ഷയുമില്ലാത്തൊരു ജീവിതമായി നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ നിങ്ങൾ ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും എന്ന് പൗലോസ് പറഞ്ഞതിന് ശേഷം ഞാൻ പറയുന്നത്, എന്നാൽ യേശു ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് വിശ്വാസം സത്യമാണ്, പ്രത്യാശ ഫലകരമാണ്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളും പ്രസംഗവും യാഥാർത്ഥ്യമാണ്, സത്യമാണ് എന്ന് താൻ അവിടെ ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്. എത്രയും മനോഹരമായിട്ടാണ് ആ കാര്യം പറയുന്നത്. നമുക്കറിയാം, അപ്പോസ്തലനായ പത്രോസ് പിന്നെ ആദ്യ പ്രസംഗം ചെയ്യുന്നത് പെന്തക്കോസ്ത് നാളിലാണ്. താൻ പ്രസംഗിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് താൻ പ്രസംഗിച്ചപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ താൻ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി നസ്രായനായ യേശുവിനെ ദൈവം തന്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കൈയാൽ തറപ്പിച്ച് കൊന്നു. ഇരുപത്തൊന്നാം വാക്യം, ദൈവമോ മരണപാശങ്ങൾ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിട്ട് തീർന്നു. നോക്കുക, ഇതാണ് വാസ്തവം സംഭവിച്ചു എന്ന് പറയുന്നത്. ആ യഹൂദന്മാർ അവനെ ക്രൂശിച്ചു, അവനെ തറച്ചു കൊന്നു. എന്നാൽ മരണത്തിന് അവനെ പിടിച്ചു വെക്കുവാനായിട്ട് കഴിഞ്ഞില്ല. ഇന്ന് ആ യെരൂശലേമിലായിരിക്കുന്ന കല്ലറയിലേക്ക് നിങ്ങൾ ചെന്നാൽ അവിടെ നിങ്ങൾ കാണുന്ന പ്രത്യേക വാചകമുണ്ട്. അതിങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിക്കാം. ആ വാചകം എഴുതിയിരിക്കുന്നത്, He is not here for he is risen. ഇതാണ് ഇന്നും ആ വാതിൽമേൽ വെച്ചിരിക്കുന്നത്. എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. ഇതാണ് മഹൽ സത്യം. മരണത്തെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല യേശു ക്രിസ്തുവിനെ. മരണത്തെ ജയിച്ചുകൊണ്ട്, പാതാളത്തെ ജയിച്ചുകൊണ്ട്, പിശാചിനെ ജയിച്ചുകൊണ്ട് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ഇതാണ് വിശ്വാസികളെ നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത്. നമ്മുടെ രക്ഷ എന്ന് സത്യമായിരിക്കുന്നത് ഈ ഉയർത്തെഴുന്നേൽപ്പ് ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്. യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ച് അവസാനിച്ചിരുന്നുവെങ്കിൽ നാം യേശുവിനെ പ്രസംഗിക്കുകയില്ലായിരുന്നു. കാരണം ആ മരിച്ച ക്രിസ്തുവല്ല, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണെന്ന് പ്രതീക്ഷയും പ്രത്യാശയും ഇന്ന് ലോകത്തിന് നൽകുന്നത് എന്ന് നാം ഒരിക്കലും മറക്കുവാൻ പാടുള്ളതല്ല. നമുക്കറിയാം, മഹാത്മാഗാന്ധി മരിച്ചു. അദ്ദേഹം ക്രിസ്തുവിന്റെ അയക്കുന്ന പ്രമാണങ്ങളും തന്നെ അയക്കുന്ന ആ ഉപദേശങ്ങളും വളരെ ചിട്ടയോടെ പാലിക്കുവാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. ഗിരിപ്രഭാഷണം എപ്പോഴും തന്റെ പക്കൽ വായിക്കുവാനായിട്ടും തനിക്ക് പരിശോധിക്കുവാനായിട്ടും ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അദ്ദേഹം മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം സരോജിനി നായിഡു ആ കല്ലറയിൽ കല്ലറയിൽ ചെന്ന് ഇപ്രകാരം വിലപിച്ചു എന്ന് കേൾക്കുകയുണ്ടായി. പറഞ്ഞത് ഇങ്ങനെയാണ്: അല്ലയോ മഹാത്മാവേ, ക്രിസ്തു ജീവിച്ചതുപോലെ ജീവിക്കാൻ ശ്രമിച്ച, ക്രിസ്തു ഉപദേശങ്ങൾ പ്രാവർത്തിക്കാൻ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ച അദ്ദേഹം മരിച്ചു. ഇന്ന് മൂന്നാം ദിവസമാണ്. യേശു ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അല്ലയോ മഹാത്മാവേ, ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നീ വീണ്ടും ഉയർത്തെഴുന്നേൽക്കിയല്ലോ എന്ന് ആ കല്ലറയ്ക്കൽ നിന്ന് സരോജിനി നായിഡു വിലപിക്കുകയുണ്ടായി. ആ വിലാപം അന്തരീക്ഷത്തിൽ മാറ്റി മാറ്റൊലിക്കൊണ്ടു മഹാത്മാഗാന്ധി ഇന്നും ആ സമാധിയിൽ കിടക്കുകയാണ്. എന്നാൽ ഒരു കല്ലറ മാത്രം ഇന്ന് തുറന്നിരിക്കുകയാണ്. ആ കല്ലറയിലേക്ക് ചെന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് ഒഴിഞ്ഞ ഒരു കല്ലറയാണ്. എന്നുള്ള ഭക്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, The world is going to see the garden tomb to see nothing. They are going to the garden tomb to see nothing. ഒന്നും കാണാനല്ല അവിടെ പോകുന്നത്. ആ ഒഴിഞ്ഞതായിരിക്കുന്ന ആ കിടന്ന സ്ഥലം കാണുവാൻ വേണ്ടി ലോകമെന്ന് തടിച്ചു കൂടുകയാണ്. അത് വളരെ വിലപ്പെട്ട ഒരു സത്യമാണ്. ചെറിയാൻ സാർ ഇപ്രകാരം മനോഹരമായിരുന്ന ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ പാടുവാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം എഴുതിയിങ്ങനെയാണ്: ഉലക മഹാന്മാരഖിലരും ഒരുപോൽ ഉറങ്ങുന്നു കല്ലറയിൽ, ഉലക മഹാന്മാരഖിലരും ഒരുപോൽ ഉറങ്ങുന്നു കല്ലറയിൽ, നമ്മൾ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ ജീവിക്കുന്നു. നമ്മൾ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ ജീവിക്കുന്നു. എത്രയോ സത്യമാണ്. ഉലക മഹാന്മാർ മുഴുവനും കല്ലറയിൽ ഉറങ്ങുന്ന സമയത്ത് ഉയർത്തെഴുന്നേറ്റ ഒരേ ഒരുവനുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. മരണത്തെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല, പിശാചിനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. ഒരു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ഒരു രക്ഷിതാവാണ് ഇന്ന് ഇരിക്കുകയാണ്. നമുക്കറിയാം, യേശു ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ടതിന് ശേഷം ആ ഉയർപ്പ് ഒരിക്കലും സാധ്യമായി തീരരുതെന്ന് ആഗ്രഹിച്ച അനേകർ ഉണ്ടായിരുന്നു. പക്ഷേ കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ആ അടക്കി സ്ഥലത്തിന് ചുറ്റും ഒരു പട്ടാളത്തെ കാവൽ നിർത്തുകയാണ്. ലോകത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അത് സംഭവിക്കുന്നത്. രണ്ട്, ആ റോമൻ ഗവൺമെന്റ് മുദ്ര ആ കല്ലറയുടെ വാതിൽക്കൽ വെക്കുകയാണ്. ശബത്ത് ലംഘിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തായിരുന്നു, അതും അവർ ചെയ്തു. മൂന്നാമത് അവർ ചെയ്തത് പണം കൊടുത്തുകൊണ്ട് ഉയർത്തെഴുന്നേറ്റില്ല എന്നുള്ള വാർത്ത പ്രചരിപ്പിക്കുവാനുള്ള ശ്രമം ചെയ്തു. ഈ ശ്രമങ്ങളെല്ലാം ചെയ്തിട്ടും മൂന്നാം ദിവസം ആ റോമൻ മുദ്രയെ പൊട്ടിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു വിജയശ്രീലാളിതനായി ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ടാണ് ഒഴിഞ്ഞ കല്ലറ എന്ന വിജയഘോഷം മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും തടുക്കാൻ കഴിയാതെ മരണത്തെയും പിശാചിനെയും ആ റോമൻ മുദ്രയും തകർത്തുകൊണ്ട് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഒരുവനാണ്. ഈ ഉയർപ്പിനോടനുബന്ധിച്ച് പ്രധാനമായിട്ടുണ്ടാകുന്ന രണ്ട് പ്രധാന സംശയങ്ങൾ എന്ന് പരിഹരിച്ചിട്ട് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കാം. ഒന്ന്, സാധാരണ ചോദിക്കാറുണ്ട്, യേശു സ്വാതന്ത്ര്യം മൂന്ന് രാവും മൂന്ന് പകലും കല്ലറയിൽ ഇരുന്നോ എന്നുള്ള സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ കൊരിന്ത്യർ പതിനഞ്ചിന് ആദ്യം തന്നെ വായിക്കുകയുണ്ടായി, തിരുവെഴുത്തുകളിൻ പ്രകാരം യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന്. എന്നാൽ പഴയ നിയമത്തിൽ എങ്ങും യേശുക്രിസ്തുവിന്റെ ഉയർപ്പിനെ കുറിച്ച് ഒരു ഭാഗത്തും പറഞ്ഞിട്ടില്ല. എന്നാൽ യേശുക്രിസ്തു പഴയ പഴയ നിയമത്തിലെ ഒരു പ്രവാചകനെ സാദൃശ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മത്തായി പതിനേഴാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യമാണ് നാം വായിക്കുന്നു. യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നത് പോലെ മനുഷ്യപുത്രൻ മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിൽ ഇരിക്കും എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ പറഞ്ഞതിന് ശേഷം നാം ചിന്തിക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച അടക്കപ്പെട്ടവനായി മരിച്ച ക്രിസ്തു ഞായറാഴ്ച വിട്ടാൽ എങ്ങനെയാണ് മൂന്ന് രാവും മൂന്ന് പകലുമാകുന്നത് എന്നൊരു ചോദ്യം സാധാരണ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മൂന്ന് പ്രധാന കാര്യങ്ങളോട് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, അത് അന്ന് പറയപ്പെടുന്ന ഒരു ശൈലിയായിട്ടാണ് സാധാരണ നാം മനസ്സിലാക്കുന്നത്. രണ്ട്, അവിടെ മനസ്സിലാക്കുന്നത് മൂന്നാം ദിവസം വരെ എന്നുള്ള പ്രയോഗം അവിടെ വായിക്കുന്നുണ്ടല്ലോ. മൂന്നാം നാൾ വരെ കല്ലറ ഉറപ്പാക്കുന്നത്, നാലാം നാൾ എന്നല്ല പറഞ്ഞിട്ടുള്ളത്. പിന്നെ മൂന്നാമതായിട്ടുള്ളത്, ഒരു ദിവസത്തിനായിരുന്ന ഒരു ഭാഗം വന്നാൽ പോലും യഹൂദന്മാർ ഒരു മുഴുവൻ ദിവസമാണ് അതിനെ കണക്ക് കണക്കാക്കുമായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച അഞ്ചു മണിക്ക് കർത്താവിനെ അടക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ ദിവസം ആരംഭിക്കുന്നത് വൈകിട്ട് ആറ് മണിക്കാണല്ലോ. അങ്ങനെ നോക്കുന്ന സമയത്ത് മൂന്ന് രാവും മൂന്ന് പകലും എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തു മൂന്ന് രാവും മൂന്ന് പകലും കല്ലറയുടെ ഉള്ളിൽ ഇരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവിടെ പറയുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ സംശയം ഇതാണ്, യേശുക്രിസ്തു മരിച്ചിരുന്ന ആദ്യ ഫലം എന്ന് സാധാരണ പറയുമ്പോൾ സാധാരണ ഉയരുന്ന സംശയം ഇതാണ്, യേശുക്രിസ്തുണ്ടായിരുന്ന മരണസമയത്ത് ആ വായിക്കുന്ന ഇങ്ങനെയാണല്ലോ, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു, നിദ്രപ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ഉയർത്തെഴുന്നേറ്റു, അവ അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം കല്ലറകളെ വിട്ടു. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കുന്നതായിപ്പോൾ മനസ്സിലാക്കുന്നത്, യേശുക്രിസ്തു മരിച്ചു, ആ സമയത്ത് തുറന്നായിരുന്ന കല്ലറകളിൽ നിന്ന് പുനരുത്ഥാനം നടന്നില്ലയോ എന്നൊരു ചോദ്യമാണ് സാധാരണ വരുന്നത്. ഞാൻ ആ ഭാഗം അതിനയക്കുന്ന ശരി ഗ്രീക്കിൽ നിന്ന് തർജ്ജമ ചെയ്തത് ഒന്ന് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതെങ്ങനെയാണ്? കല്ലറകൾ തുറന്നു, നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ശ്രദ്ധിക്കണം, അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം ഉയർത്തെഴുന്നേറ്റ് കല്ലറകളെ വിട്ടു. അതാണ് ശരി. വിശുദ്ധ നഗരത്തിൽ പലർക്കും പ്രത്യക്ഷനായി എന്നുള്ള കാര്യമാണ് എഴുതുന്നത്. എന്ന് പറഞ്ഞാൽ ആ കല്ലറകൾ എന്ന് പറയുന്ന ഭൂകമ്പ നിമിത്തം ആ പാറകൾ പടർന്നപ്പോൾ കല്ലറകൾ തുറന്നതിനാൽ ഉയർത്തെഴുന്നേൽപ്പ് സംഭവിച്ചത് വാസ്തവത്തിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനായിരിക്കുന്ന ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം മാത്രമാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ആദ്യ ഫലം എന്ന് പറയുന്നത്. ആ യേശു ഉയർപ്പിന് ശേഷം മാത്രമാണ് മറ്റ് ഉയർപ്പ് സംഭവിച്ചിട്ടുള്ളൂ എന്ന കാര്യവും ഇവിടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റെന്നുള്ളത് സത്യമായിരിക്കുന്നു എന്ന് മാത്രമല്ല, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം താൻ ചെയ്തത് തന്നെ വെല്ലുവിളിച്ചതായിരിക്കുന്ന മരണത്തെ എതിർത്തായിരിക്കുന്ന ആരുടെ മുമ്പിൽ ചെന്ന് ഞാൻ ഉയർത്തെഴുന്നേറ്റെന്ന് കാണിക്കാൻ താൻ ഒരിക്കലും ശ്രമിച്ചില്ല. സാധാരണ നമുക്കാണെങ്കിൽ ആ പിലാത്തോസിനായിരിക്കുന്ന ആ രാജ കൊട്ടാരത്തിന് മുൻപിൽ കൂടെ നടക്കുമായിരുന്നു. എന്നാൽ താൻ അതൊന്നുമല്ല ചെയ്യുന്നാൽ അനേകർക്ക് താൻ പ്രത്യക്ഷമായിട്ടുണ്ട്. താൻ ഉയർത്തെഴുന്നേൽക്കുന്ന ഞായറാഴ്ച തന്നെ ഏകദേശം അഞ്ച് പ്രാവശ്യം ആ സഹോദരിമാർക്കും ആ ശിഷ്യന്മാർക്കുമായിട്ട് മാറി മാറി താൻ പ്രത്യക്ഷനാവുകയാണ്. അതിനുശേഷം ഏകദേശം ആറ് പ്രാവശ്യം വ്യത്യസ്തമായ നിലയിൽ പല ഗണത്തിന് പല സമയത്ത് പ്രത്യക്ഷമായി തീർന്നിട്ടുണ്ട് എന്നുള്ളത് നാം തിരുവെഴുത്ത് വായിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു സത്യമാണ്. അതിൽ നാല് പ്രധാനമായിരിക്കുന്ന പ്രത്യക്ഷത മാത്രം ഞാൻ എടുത്തു പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, യേശു ആദ്യമായിട്ട് പ്രത്യക്ഷമായി തീർന്നു എന്ന് പറയുന്നത് കരഞ്ഞ് കലങ്ങി നിൽക്കുന്ന ആ മറിയയ്ക്കാണ്. ആ മനസ്സിൽ വേദനയോടെ കണ്ണുനീരോടുകൂടെ വിഷമത്തോടുകൂടെ കർത്താവിനെ തേടി കല്ലറയിൽ വന്നതായിരിക്കുന്ന ആ സ്ത്രീയെ കർത്താവ് നേരിട്ട് കണ്ടുമുട്ടിയതിനു ശേഷം ചോദിക്കുകയാണ്, നീ കരയുന്നതിന്റെ കാരണം എന്തെന്നോ എന്ന് ചോദ്യത്തിന് ശേഷം കർത്താവ് പറഞ്ഞ വാക്കിതാണ്, ഭയപ്പെടേണ്ട. നോക്കുക, ആ സഹോദരന്റെ മനസ്സിന്റെ വേദന മനസ്സിലാക്കി, ആ കണ്ണുനീരിന്റെ കാരണം മനസ്സിലാക്കി അവനെ ആശ്വസിപ്പിച്ച ഒരു കർത്താവാണ് പുനരുത്ഥാനം ചെയ്തായിരിക്കുന്ന കർത്താവ്. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് ഭയപരവശായി നിൽക്കുന്ന പത്ത് ശിഷ്യന്മാരാണ്. മാളികമുറിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്, വാതിലടച്ചിരിക്കുകയാണ്. യഹൂദന്മാരെ പേടിച്ച് ഒന്നും ചെയ്യുവാൻ കഴിയാതെ സമാധാനം നഷ്ടപ്പെട്ടവരായി ഭയം നിറഞ്ഞവരായിട്ട് ഒരു കൂട്ടം ശിഷ്യന്മാരോട് ഇരിക്കുകയാണ്. ആ ശിഷ്യന്മാരോട് ഇരിക്കുന്ന സമയത്ത് വാതിലടച്ചിരിക്കുമ്പോൾ തന്നെ വാതിൽ തുറക്കാതെ മധ്യത്തിലേക്ക് കർത്താവ് വന്നുകൊണ്ട് പറഞ്ഞ വാക്കെന്താണെന്ന് അറിയാമോ? നിങ്ങൾക്ക് സമാധാനം. നോക്കുക, സമാധാനമറ്റവരായി ഭയം നിറഞ്ഞതായിരുന്ന ശിഷ്യഗണത്തിന് കർത്താവ് സമ്മാനിച്ചത് സമാധാനമാണ്. മൂന്നാമത്, ഒരാഴ്ച കഴിഞ്ഞു അതേ മുറിയിൽ തോമസ് വരികയാണ്. കാരണം തോമസ് പറഞ്ഞു, ഞാനത് വിശ്വസിക്കുകയില്ല, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് വന്നു, അവന്റെ ആകുന്ന വിരൽപ്പാടുകൾ ഞാൻ എന്റെ കൈയിടാതെ വിനാപ്പുറത്ത് കൈയിടാതെ ഞാൻ ഒരിക്കലും വിശ്വസിക്കുകയില്ല. അപ്പോൾ സംശയാലുവായിരിക്കുന്ന തോമസിന്റെ സംശയം മാറ്റുവാൻ കർത്താവ് വീണ്ടും അതേ മുറിയിൽ വന്നുകൊണ്ട് കർത്താവ് പറയുന്ന വാക്കും ഇതാണ്, നിങ്ങൾക്ക് സമാധാനം. അതിനുശേഷം ആ തോമസിനോട് പറഞ്ഞ കാര്യമുണ്ട്, നിന്റെ കൈ നീട്ടിക്കൊണ്ട് ഈ ആണിപ്പാടുകളിലേക്ക് നീ കൈയിടുക, ഈ വിലാപ്പുറത്തിന്റെ കൈയിടുക എന്ന് തോമസിനോട് പറഞ്ഞ സമയത്ത് തോമസ് അത് പറയാതെ പ്രശസ്തമായി വാചകം പറയുണ്ടായാലോ, എന്റെ ദൈവവും എന്റെ കർത്താവുമായിട്ടുള്ളവ എന്ന് പറഞ്ഞുകൊണ്ട് അവന് മുൻപിൽ മുട്ടുകുത്തിയാണ് ചെയ്തത്. ആ മുറിപ്പാടുകളെ കണ്ട സമയത്ത് ആ വിലാപ്പുറത്തായിരുന്ന പാടുകളെ കണ്ട സമയത്ത് അവൻ കർത്താവാണെന്നും ദൈവമാണെന്നും തോമസ് ഏറ്റു പറഞ്ഞുകൊണ്ട് ആ മുമ്പിൽ വീഴുവാനാണ് ഇടയായി തീർന്നു. ആ ക്രൂശിക്കപ്പെട്ടവനായിരുന്ന കർത്താവായ യേശു ക്രിസ്തു ആ മുറിവുകൾ ഇന്നും ആ നിലയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത് നമ്മളെ സ്നേഹത്തിനായിരുന്ന പ്രതീകമാണ്. ആ കൈകളിലായിരുന്ന പാടുകൾ ഇന്നും അവന്റെ കൈകളിലുണ്ട്. ആ വിലാപ്പുറത്തിലായിരുന്ന പാടുകൾ ഇന്നും അവൻ ശേഷിപ്പിച്ചിരിക്കുന്നത് നിന്റെ സ്നേഹത്തിന് വേണ്ടി കർത്താവ് കൊടുത്ത വില ഒരിക്കൽ നാം അവനെ കാണുമ്പോൾ നാം തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആ കർത്താവ് അപ്രകാരം ചെയ്യുകയുണ്ടായി. പിന്നീട് നാം നാലാമതായിട്ട് കാണുന്നത് കർത്താവിനെ ഒടുവിൽ ശിഷ്യന്മാരെല്ലാവരും ഒരുമിച്ച് കൂട്ടി താൻ പറയുന്ന കാര്യമാണ്. അവർ താൻ പറയുന്നതാണ് അറിയാമോ? അവരെല്ലാം ഒരുമിച്ച് കൂട്ടിയതിനു ശേഷം പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ പുറപ്പെട്ട് പിതാവിനെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞങ്ങൾ കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകലജാതികളെയും ശിഷ്യനാക്കിക്കൊള്ളുവിൻ. അതിനുശേഷം താൻ ഒടുവിലായി പറഞ്ഞ കാര്യം ഇതാണ്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. നോക്കുക, എത്ര സ്നേഹം നൽകുന്നവനായിരിക്കുന്ന ദൈവം. ആ കർത്താവായ യേശുക്രിസ്തു അവരെ വിട്ടു പോകുമ്പോൾ കലങ്ങി നിറഞ്ഞു നിൽക്കുന്ന മനസ്സുകൾക്ക്, വേദന കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന മനസ്സുകൾക്ക് കർത്താവ് പറയുന്ന വാക്യം ഇതാണ്, ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്, അർത്ഥാൽ നിങ്ങളെ വിട്ട് ഞാൻ ഒരിക്കലും പോവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കർത്താവ് അവരോട് വിട പറയുന്നത്. നമുക്കറിയാം, ഒടുവിലാണ് കർത്താവ് സ്വർഗാരോഹണം ചെയ്യുക. ലൂക്കോസ് ഇരുപത്തിനാലാം അധ്യായം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, അനന്തരം അവരെ ബെഥാനിയോട് കൂട്ടിക്കൊണ്ടുപോയി കൈയുയർത്തി അനുഗ്രഹിച്ചു. അവരെ അനുഗ്രഹിക്കയിൽ അവൻ അവരെ വിട്ട് പിരിഞ്ഞു. ഇവിടെ വായിക്കുന്നത്, അവൻ അവരെ പോകുന്ന സമയത്ത് അവൻ അനുഗ്രഹിക്കുകയാണ്. അനുഗ്രഹിക്കുന്ന ആ പോസ്റ്ററിലാണ് കർത്താവ് സ്വർഗാരോഹണം ചെയ്തു പോകുന്നത്. അർത്ഥാൽ ആ ശിഷ്യന്മാർ അവസാനമായി കർത്താവായി യേശുക്രിസ്തുവിനെ കണ്ടതായിരുന്ന രംഗം എന്ന് പറയുന്നത് അനുഗ്രഹിക്കുന്ന ഒരു കർത്താവിനെയാണ്. ഉൽപ്പത്തി പുസ്തകങ്ങൾ വരുമ്പോൾ അറിയാം, മനുഷ്യൻ സൃഷ്ടിച്ചതിന് ശേഷം ദൈവം ആദ്യം ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ചു. ഇന്നും അവൻ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ആ അനുഗ്രഹിക്കുന്ന കരം അവനൊരിക്കലും നിങ്ങൾ എടുത്തു മാറ്റാതെ നിങ്ങളുടെ മേൽ അനുഗ്രഹത്തിന്റെ കരം വെക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. കാണുകയുണ്ടായല്ലോ, ആ കലങ്ങി മറിഞ്ഞു നിൽക്കുന്ന ആ മറിയയ്ക്ക് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞവനായിരിക്കുന്ന ആ ദൈവം, ആ ഭയവിഹ്വലരായിരുന്ന ശിഷ്യന്മാരോട് സമാധാനം എന്ന് പറഞ്ഞവനായിരിക്കുന്ന ദൈവം, സംശയാലുവായിരുന്ന തോമസിനോട് സമാധാനം എന്ന് പറഞ്ഞവനായ ദൈവം, ഇവിടെ ശിഷ്യഗണത്തോട് മുഴുവൻ പറഞ്ഞു, ഞാൻ ലോകാവസാനം നിങ്ങളുടെ കൂടെ ഇരിക്കും എന്ന് പറഞ്ഞ ദൈവം ഈ സമയത്ത് നമ്മുടെ കൂടെ ഉണ്ട്. നാം ഒരിക്കലും മറക്കരുത്. നമുക്കറിയാം, ഈ സമയത്ത് മഹാമാരിയുടെ പ്രയാസം മുഖാന്തരം, വ്യാധിയുണ്ടായിരുന്ന പ്രയാസം മുഖാന്തരം ലോകം മുഴുവനും ഭയം കൊണ്ടും വിഷാദം കൊണ്ടും കരച്ചിൽ കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ്. നാം കടലിനെ കുറിച്ച് ചിന്തിക്കുകയുണ്ടായല്ലോ, ഒരു ലക്ഷത്തിലധികം ശ്മശാനങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അടക്കുവാൻ കല്ലറയിൽ സ്ഥലമില്ല എന്ന് രാജ്യം വിലപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഴിയിൽ തന്നെ അനേക ആളുകളെ ഒരുമിച്ച് അടക്കേണ്ട സ്ഥിതിയിലേക്ക് രാജ്യം നീക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കലങ്ങി മറിയുന്ന ഹൃദയങ്ങളോട് ദൈവം പറഞ്ഞതാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം ഞാൻ എല്ലാ കാലത്തും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ ആശ്വസിപ്പിക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് നാം മനസ്സിലാക്കിയ മനസ്സുതി പരിടയായി തീരട്ടെ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ആ വെള്ളിയാഴ്ച കർത്താവ് യേശു ക്രിസ്തു മരിച്ചു. അത് ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു. കണ്ണുനീരുകൾ പൊഴിയുന്ന വേദനയുടെയും പ്രയാസങ്ങളുടെ ദിവസമാണ് അതിരുന്നു. പിന്നീട് ഒരു ദിവസം ശനിയാഴ്ചയാണ്. ആ ശനിയാഴ്ച നിരാശയുടെ സമയമാണ്. എന്ത് ചെയ്യണം അറിയാതെ, എന്ത് സംഭവിക്കും അറിയാതെ, യാതൊരു പ്രതീക്ഷയുമില്ലാതെ കലങ്ങി മറിഞ്ഞ ഹൃദയത്തോടുകൂടെ ഇരുട്ട് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ആ ശിഷ്യന്മാർ തന്നായിരിക്കുന്ന വൃന്ദവും നിൽക്കുന്ന സമയത്ത് അവരെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഒരു ഞായറാഴ്ച അവർക്ക് മുമ്പാകെ വരികയാണ്. ഉത്ഥാനത്തിന്റെ, പുനരുത്ഥാനത്തിന്റെ ഒരു ഞായറാഴ്ച. ആ ദുഃഖങ്ങളെല്ലാം അവരിൽ നിന്ന് മാറി. ആ പ്രതീക്ഷയാകുന്ന ദീപം വരെ ഹൃദയങ്ങളിൽ തെളിഞ്ഞു. കാരണം ആ നിരാശ എന്നേക്കുമായിട്ട് മാറി, ആ ദുഃഖം എന്നേക്കുമായിട്ട് മാറി. ഉയർത്തെഴുന്നേറ്റ കർത്താവിനായിരുന്ന പ്രത്യക്ഷത അവർ ആവർത്തിച്ച് കാണുമ്പോൾ അവർ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, യേശു ക്രിസ്തു ജീവിക്കുന്നുണ്ട്, ഞാനും ജീവിക്കുന്നു എന്ന് പറയത്തക്ക നിലയിൽ എത്ര സന്തോഷകരമായിട്ടാണ് അവർക്ക് ആ കാര്യങ്ങൾ ഇരുന്നത് എന്ന് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. ചെറിയാൻ സാറിന്റെ ഗാനം ഞാൻ ആദ്യം പറയുകയുണ്ടായല്ലോ. അദ്ദേഹം മധുരയിൽ താമസിക്കുന്ന സമയത്താണ് ഗാനം എഴുതിയത്. അദ്ദേഹം എഴുതുന്ന എഴുതാനുള്ള കാരണം എന്ന് പറയുന്നത്, തന്നോട് ചെന്നു വളരെ നിരാശയും പ്രയാസവും തനിക്കുണ്ടായി. അങ്ങനെ തന്നോട് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തനിക്ക് പട്ടിണിയുണ്ടായി, പ്രയാസമുണ്ടായി, രോഗമുണ്ടായി, വേദനയുണ്ടായി. അങ്ങനെ ഉണ്ടായി. ഇങ്ങനെ മുൻപോട്ട് പോകുമെന്നറിയാതെ ഒരു പോസ്റ്റ് കാർഡ് പോലും വാങ്ങുവാൻ പൈസ ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഗൂൾഡ് എന്നുള്ള മിഷണറി അവിടെ വന്നു. അദ്ദേഹത്തോട് എങ്ങനെയോ തന്റെ ദുഃഖമെല്ലാം താൻ പങ്കിട്ടു. ആ കാര്യങ്ങളെല്ലാം താൻ വിശദീകരിച്ചതിന് ശേഷം അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, ചെറിയാൻ, നിങ്ങൾ ആരെയാണ് നിങ്ങൾ സേവിക്കുന്നത്? ആ കർത്താവ് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ അതോ അവൻ മരിച്ചോ? ആ ചോദ്യം ആ ചെറിയ സാറിനെ ചിന്തിപ്പിച്ചു. ഞാൻ സേവിക്കുന്നത് മരിച്ചൊരു കർത്താവിനെയല്ല, ഉയർത്തെഴുന്നേറ്റ ഒരു കർത്താവിനെയാണ്. മനസ്സിലാക്കിയ സമയത്ത് താൻ എഴുതിയതാണ്, കലുഷിതകറ്റി കണ്ണുനീർ തുടപ്പിൻ ഉത്സുകനായിട്ട് നമ്മൾ ആത്മനാഥൻ ജീവിക്കവേ ഇനി അലസത ശരിയാമോ. പ്രിയ സ്നേഹിതരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, നാം നമ്മുടെ യേശു ക്രിസ്തു ജീവിച്ചിരിക്കുന്നു എങ്കിൽ നമ്മുടെ മനസ്സ് വിഷാദിക്കുവാനായിട്ട് ആവശ്യമുണ്ടോ? നാം ദുഃഖിക്കുവാനായിട്ട് ആവശ്യമുണ്ടോ? നിരാശപ്പെടുവാനായിട്ട് ആവശ്യമുണ്ടോ? വേദനപ്പെടുവാനായിട്ട് ആവശ്യമുണ്ടോ? ആകുലപ്പെടുവാനായിട്ടോ ഭാവിയെ കുറിച്ച് ചിന്തിപ്പാനോ ആവശ്യമുണ്ടോ? നിങ്ങൾക്കൂടി കരുതുന്ന എല്ലാ കാലത്തും നിങ്ങളോട് ഇരിക്കുന്ന ഒരു ദൈവം നിങ്ങളോട് ഉണ്ടെങ്കിൽ പിന്നെ നാം എന്തിന് വേദനപ്പെടണം, പ്രയാസപ്പെടണം? ആ കർത്താവ് നിങ്ങളോട് ഇന്നും എന്നിരിക്കുന്ന ഒരു കർത്താവാണ്. നാം ചിന്തിക്കുണ്ടായാലോ, ആ ഒഴിഞ്ഞ കല്ലറ ഇന്ന് നൽകുന്നത് വലിയൊരു വിജയഘോഷമാണ്. ശത്രുക്കളെ മുഴുവനും തകർത്ത, മരണത്തെ തകർത്ത, ആ പിശാചിനെ പരാജയപ്പെടുത്തുന്ന ജയാളിയായിരിക്കുന്ന കർത്താവിനാണ് നമ്മൾ ആ പിന്തുടരുന്നത്, നാം അനുഗമിക്കുന്നത്. ആ കർത്താവ് ജീവിക്കുന്ന ഒരു കർത്താവായിരിക്കാൻ നിനക്ക് ജീവിപ്പാൻ കഴിയും. കാരണം അവൻ ജീവിക്കുന്നതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു എന്ന് നമുക്ക് സവിസ്തരം പറയാം. ഈസ്റ്റർ ദിനത്തിൽ നമുക്ക് ഉച്ചസ്ഥരം പറയേണ്ടായിരുന്ന കാര്യം ഇതാണ്, യേശു ക്രിസ്തു ജീവിക്കുന്നുണ്ട്, ഞാനും ജീവിക്കുന്നു. നാം കാണുകയുണ്ടായാലോ, ദുഃഖിക്കുന്നവരെയും നിരാശപ്പെട്ടവരെയും കണ്ണുനീരൊഴുക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന, സമാധാനിപ്പിക്കുന്ന ഒരേ ഒരുവനുണ്ടെങ്കിൽ അവൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ ജീവന ദൈവത്തിന് മാത്രമേ നമ്മെ സമാധാനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും കഴിയുള്ളൂ. ഇന്ന് ദിവസം ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസമായിട്ട് ബലമായിട്ട് തീരട്ടെ. നിങ്ങൾ ദുഃഖവെള്ളിയാഴ്ചയിൽ നിന്ന് ഒരുപക്ഷെ നിങ്ങൾ ശനിയാഴ്ച ആ നിരാശാവസ്ഥയിലാണെങ്കിൽ ഓർക്കുക, നിങ്ങളെ കാത്തിരിക്കുന്നതായിരുന്ന ഒരു ഞായറാഴ്ചയുണ്ട്. അന്ന് ആ പുനരുത്ഥാനത്തിന്റെ ദിവസമാണ്, സന്തോഷത്തിന്റെ ദിവസമാണ്, അടഞ്ഞ കല്ലറകൾ തുറക്കപ്പെടുന്ന വിജയഘോഷം മുഴക്കുന്ന ദിവസം നിങ്ങൾക്കാണ് ദൈവം കാത്തിരിക്കുകയാണ്. നാം കാണിക്കുണ്ടായാലോ, അവൻ കരയേറിപ്പോയത് അനുഗ്രഹിക്കയിൽ അവരെ അവൻ കയറേറിപ്പോയാണ്. ആ അനുഗ്രഹത്തിന്റെ കരം നിങ്ങളുടെ മേൽ അവൻ വെക്കുകയാണ്. അതവൻ ഒരിക്കലും അവനിൽ നിന്ന് മാറ്റുകയില്ല.
അനുഗ്രഹിക്കുന്ന കരുതുന്ന ദൈവത്തെ നമുക്ക് അവസാനത്തോളം സ്നേഹിക്കാം. അവൻ ജീവിക്കുന്നതുകൊണ്ട് നമുക്കും ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായിരിക്കുന്ന സ്വർഗ്ഗസ്ഥനായിരിക്കുന്ന പിതാവായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ഒരിക്കലൂടെ ഉയർത്തെഴുന്നേറ്റ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ചിന്തിപ്പാൻ ഇടയാക്കി തീർത്തതിനാണ് സ്തോത്രം. മരിച്ചടക്കപ്പെട്ട ഒരു ക്രിസ്തുവല്ല, പിന്നെയോ ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ഒരു ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ ഞങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യത്തിനായ സ്തോത്രം. ആ ക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി കല്ലറകളെ തുറന്നു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. ആ ദൈവം നൽകുന്ന പ്രത്യാശയ്ക്കായിട്ട് ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങയുടെ മധ്യസ്ഥതയ്ക്കായിട്ട് ഞങ്ങൾ സ്തുതിക്കുകയും തിരുനാമത്തെ വാഴ്ത്തുകയും ചെയ്യുകയാണ്. പിതാവിന്റെ സന്ദേശങ്ങളെ എല്ലാവർക്കും ഈ സമാധാനവും ഈ ആശ്വാസവും ബലവും ജീവിതത്തിൽ ഉണ്ടാകുവാൻ, യേശു ജീവിക്കുന്നതുകൊണ്ട് ഞാനും ജീവിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് അവർ വിശ്വാസ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ ഇടയാക്കി തീർക്കുമാറാകണമേ എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഈ മഹാമാരിയുടെ പ്രയാസത്തിൽ വിഷമത്തിലായിരിക്കുന്ന രാജ്യങ്ങളെയും വ്യക്തികളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ സമാധാനവും നിന്റെ ആശ്വാസവും നിന്റെ സൗഖ്യം അതിന് മേൽ വയ്ക്കുമാറാകണമേ എന്ന് വിശേഷം പ്രാർത്ഥിക്കും. എത്രയും വേഗത്തിൽ വിടുതൽ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനകളുടെ സ്തോത്രം. ക്രിസ്തു പരിശുദ്ധമായിരിക്കുന്ന നാമത്തിൽ തന്നെ, ആമേൻ.